ഹറാമ് കഴിഞ്ഞൊല്ലം ഹറാമായത് ഇക്കൊല്ലം എങ്ങനെ നിങ്ങൾക്ക് ഹലാലാകണത്? ഇക്കൊല്ലം ഹലാലായ പലതും പിറ്റത്തെ കൊല്ലങ്ങൾ ഹറാമാണെന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് നിങ്ങളുടെ അതിന്റെ മാനദണ്ഡം എന്ന് സദസ്സിൽ നിന്നൊരാളുടെ ചോദ്യത്തിന് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ മറുപടി പറയും. ആദ്യം ആ ചോദ്യം കേൾക്കി, പിന്നെ മറുപടി ഒന്ന് കേൾക്കി.
ഷെയ്ഖ് സാഹിബിനോടാണ്. ഖുർആനും ഹദീസും സമ്പൂർണമായി ഇസ്ലാമിനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കെ ഹറാം ഹലാം തുടങ്ങിയ വിധിവിലക്കുകളിൽ പിന്നെ എന്താണൊരു നയംമാറ്റം? ഉദാഹരണം, ഒരു കാലത്ത് വോട്ട് ചെയ്യുന്നത് ഹറാമായിരുന്നു, പിന്നെ അത് ഹലാലായി.
അപ്പം വോട്ട് ചെയ്യാന്നുള്ള സംഗതി ഹറാമാണെന്ന് ഒരുപാട് കാലം പറഞ്ഞു നടന്നു, എഴുതി നടന്നു. കാരണം മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ളത് എന്താണ്? ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്, ആ ഒരു വ്യവസ്ഥയാണ് അവർ മനസ്സിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് വോട്ട് ചെയ്യാൻ പാടില്ല, എല്ലാവരും മാറി നിൽക്കണം, അത് ഹറാമാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾ എന്തേ ഹലാലാക്കിയത് എന്നാണ് ഷെയ്ഖ് സാഹിബിനോട് ചോദിക്കുന്നത്.
ഇങ്ങനെ ഹറാം ഹലാൽ മാറ്റിമറിക്കലാണോ നയംമാറ്റം? യഥാർത്ഥത്തിൽ ഇതൊരു അവസരവാദമല്ലേ? സമാനമായൊരു ചോദ്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി സർക്കാർ ജോലി സ്വീകരിക്കുന്നത് ഹറാമായി കണ്ടിരുന്നു. പലരും ജോലി രാജിവെക്കുകയും സർട്ടിഫിക്കറ്റുകൾ കീറിക്കളയുകയും ചെയ്തു.
അപ്പൊ ആദ്യം സർക്കാർ ജോലി ഹറാമാണെന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു. അപ്പൊ അതിൽ കൂടിയ സാധുക്കളായ ആളുകൾ ഈ തീരുമാനം തരിപ്പ് കയറിയാണ്ട് പലരും സർട്ടിഫിക്കറ്റ് കീറി, പലരും സർക്കാർ ജോലി രാജിവെച്ചു, അന്നം കിട്ടാൻ കുടുങ്ങി, ഒരാളും തിരിഞ്ഞു നോക്കാണ്ടായില്ല. അപ്പൊ പറഞ്ഞു എന്നാ സർക്കാർ ജോലി ഹലാലാണ് പറഞ്ഞു. എന്നിട്ട്
അന്ന് ഹറാമായ ജോലി ഇന്ന് എങ്ങനെ ഹലാലായി? ഇതുപോലുള്ള ധാരാളം ചോദ്യങ്ങളുണ്ട്. എല്ലാ ചോദ്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി അദ്ദേഹത്തിന്റെ മറുപടിയാണ് അതിലേറെ രസം, അന്ന് കേട്ടോളി.
ഒന്ന്, ഹറാം ഹലാലാവുമോ? അതിൽ അങ്ങനെ ചെയ്യുന്ന നയം എന്ന് പറയുമോ? എന്താണ് നയം എന്ന് പറഞ്ഞാൽ ആദർശത്തിൽ ഊന്നി ലക്ഷ്യത്തിലെത്തുവാൻ സ്വീകരിക്കുന്ന സമീപനത്തിനാണ് നയം എന്ന് പറയുക. ആ നയം മാറിക്കൊണ്ടേയിരിക്കും.
കണ്ടങ്ങള് ആദർശത്തിലൂന്നിയിട്ടുള്ള വിശ്വാസം, ആ നയങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. അതാ നമ്മൾ പറയണത്, ബോധമുള്ളവർ ഇത്തരം ബിദ്അ പ്രസ്ഥാനക്കാരെ പിന്നിൽ പോകാൻ പാടില്ല, ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരൂല, വൈക്കന്ന് യൂട്ടേൺ അടിച്ചിങ്ങോട്ട് പോരേണ്ടി വരുമെന്ന്.
സാഹചര്യം മാറുമ്പോൾ ചിലപ്പോൾ ഹറാം ഹലാലുമാകും.
ഉസാറായിന്ന സാഹചര്യത്തിനനുസരിച്ച് ഹലാല് ഹറാമാകും. അപ്പൊ മൊറയൂര് കള്ളുകൂടി ഹറാമാണ്, കോഴിക്കോട് എത്തിയേക്കുമ്പോ ഹലാലായി, കാരണം സാഹചര്യം മാറിയല്ലോ. കേരളക്കാരൻ തമിഴ്നാട്ടിൽ എത്തുമ്പം ഇവിടെ ഹലാലുള്ളത് തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ ഹറാമ്. സാഹചര്യത്തിനനുസരിച്ച് ഹലാലും ഹറാമൊക്കെ മാറും, നല്ല മട്ടുണ്ടാവും. പിന്നെ
ഉദാഹരണം, ഇപ്പോൾ നാം ഒരു ഇന്ത്യയിൽ ഒരു ബഹുസ്വര സമൂഹമാണ്. ഇവിടെ ഇസ്ലാമിക സമൂഹത്തിന്റെ മുഖ്യമായ ചുമതല ദൈവത്താണ്. അതേസമയം ഇതൊരു muslim സമൂഹമായി കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമായ ചുമതല ഇസ്ലാഹായി മാറും. ഇപ്പോൾ സായുധ ജിഹാദ് ഹറാമാണെങ്കിൽ ഇതൊരു ഇസ്ലാമിക രാഷ്ട്രമായി മാറിയാൽ സായുധ ജിഹാദ് ഹലാലായി മാറും.
അതുകൊണ്ട് ഹറാം ഹലാലാവുമോ എന്ന് ചോദിച്ചാൽ സാഹചര്യങ്ങൾ മാറുമ്പോൾ, സമൂഹങ്ങളുടെ ഘടനകൾ മാറുമ്പോൾ ചിലപ്പോൾ ഹറാമുകൾ ഹലാലായി മാറും. കാരണം അപ്പോൾ ഹറാമല്ല.
കണ്ടങ്ങള് ഇപ്പൊ ജീവിച്ചിരിക്കണ ഇപ്പൊ ഉള്ള ഏറ്റവും വലിയ ആലിമാണ്. അയാളെ ഇൽമിന്റെ കഥയപ്പാ കേൾക്കുന്നത്. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി. പലരും പറയാറുണ്ട് ജമാഅത്തെ ഇസ്ലാമി ഭൗതികമായ ഈ റോഡ്, പാലം ഇത്തരം വിഷയങ്ങളിൽ മാത്രം ഇടപെടുന്ന ആളുകളാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അഅ്ലാ മൗദൂദിയുടെ ഖബറിങ്ങൽ വരുന്ന നേർച്ച പൈസയുടെ വരുമാനം കൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അബുൽ അഅ്ലാ മൗദൂദിയുടെ കുടുംബം ഇന്നും കഴിഞ്ഞു പോരണത്. ആർക്കാതറിയാ? ഇത് ഞാൻ എന്റെ വക പറയല്ല. ഇത് 1986 മാർച്ച് മാസം പുറത്തിറങ്ങിയ സൽസബീൽ മാസികയാണിത്. അതിന് ഒറിജിനലാണ്. ആ സൽസബീൽ മാസികയുടെ 986 മാർച്ച് മാസം പുറത്തിറങ്ങിയ ലക്കം 16, പുസ്തകം 2. ഇതില് ജനാബ് കെ ഉമർ മൗലവി അദ്ദേഹത്തിന്റെ ഒരു അനുഭവം ഇതിൽ എഴുതുന്നുണ്ട്. അന്ന് ഉമർ മൗലവിയാണ് സൽസബീലിന്റെ പത്രാധിപൻ, അയാൾ മരിച്ചുപോയി. അതിന്റെ ഉപസഹപത്രാധിപൻ ജനാബ് സുഹൈർ ചുങ്കത്തറയാണ്, അയാൾ ഇന്നും ഹയാത്തിലുണ്ട്. 956 പ്രസിദ്ധീകരിച്ച ഈ അനുഭവക്കുറിപ്പ് ഇന്നുവരെ പിൻവലിച്ചിട്ടില്ല. ഞാനൊന്ന് വേഗത്തിൽ പറയാ എന്താ സംഭവം. ഉമർ മൗലവി നാടൊക്കെ ചുറ്റാൻ വേണ്ടി പോയി. സിയാറത്ത് എന്നതിന് പേര് കൊടുത്തില്ല കേട്ടോ. നാടൊക്കെ ചുറ്റാൻ വേണ്ടി പോയി. ആയിക്കോട്ടെ, നമ്മളതിന്റെ വേഗത്തിൽ സൈക്കിൾ എടുത്ത് കൂട്ടണില്ല, കേട്ടോളി. ലാഹോറിൽ ഞാൻ മൗദൂദി സാഹിബിന്റെ ഖബർ കാണാൻ വേണ്ടി പോയി. സിയാറത്തിനല്ല കേട്ടോ, സുന്യാള് പോകുമ്പോൾ അതിന് സിയാറത്ത് എന്ന് പേരുണ്ടാവുള്ളൂ. ഓല് പോകുമ്പോൾ പണ്ടൊരാൾ പറഞ്ഞില്ല, നിങ്ങളിട്ട വള്ളിട്ട അവസരം നമ്മളിട്ട ബർമുട എന്ന് പറഞ്ഞ മാതിരി ഓല് പോയാൽ സന്ദർശിക്കാൻ പോയി, നമ്മളാവുമ്പോൾ സിയാറത്തിന് പോയി. ആയിക്കോട്ടെ. ലാഹോറിൽ ഞാൻ മൗദൂദി സാഹിബിന്റെ ഖബർ കാണാൻ പോയി. അതൊരു ടൂറിസ്റ്റുകാരൻ തുറന്നല്ലോ, ഖബർ കാണാൻ പോവാൻ നമുക്കൊക്കെ തിരിയാലോ. അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്താണ് ഖബർ. നാലുവാര വീതി നീളത്തിൽ അല്പം ഉയർത്തിയ സ്ഥലത്ത് അതിന്റെ മധ്യത്തിൽ നമ്മുടെ നാട്ടിലെ മാതിരി രണ്ടറ്റത്ത് കല്ല് വെച്ചിട്ടില്ല. മാതിരി എന്നൊക്കെ ഇതിലെ തന്നെ ഉള്ളതാട്ടോ, ഞാൻ എൻ്റെ വക പറഞ്ഞു എന്നല്ല, പഴയ മലയാളം നിർത്തിയാൽ മതി. ആ പനനീർപ്പൂ പോലെയുള്ള പുഷ്പങ്ങൾ വിതറിയിരിക്കുന്നതും ചന്ദനത്തിരി കത്തിച്ചതും കണ്ടു. രാവിലെ 7 മണിക്കാണ് ഈ സന്ദർശനം, സിയാറത്തല്ല സന്ദർശനം. സമയം അതായത് കൊണ്ടായിരിക്കാം അവിടെ ആരെയും കണ്ടില്ല. ഞാനും കൂട്ടുകാരും അവിടെ കുറെ ചുറ്റിക്കറങ്ങി. ഒടുക്കം വീടിന്റെ തെക്കുഭാഗത്തുള്ള മുറിയിൽ നിന്ന് ഒരു വയസ്സിന് ഇറങ്ങി വന്നു. അദ്ദേഹവുമായി നടന്ന സംഭാഷണത്തിന്റെ ചുരുക്കം. അങ്ങനെ വയസ്സായ ഒരാളെ അവിടെ കണ്ടു. അപ്പൊ ഉമർ മൗലവി അയാളോട് ചോദിക്കാണ്, നിങ്ങൾ ആരാണ്? ഞാൻ മൗദൂദിയുടെ സെക്രട്ടറി ആയിരുന്നു, സ്വദേശം കറാച്ചി. മരണത്തിന്റെ 10 കൊല്ലം മുമ്പ് ബന്ധപ്പെട്ടതാണ്. പിന്നെ ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല. മൗലാന നടത്തിയിരുന്ന ബുക്ക് ഡിപ്പോയുടെ മാനേജറാണ് ഞാനിപ്പോൾ. അപ്പൊ ഉമർ മൗലവി ചോദിച്ചു, ഈ വീട്ടിൽ ആരുമില്ലേ? അപ്പൊ പറഞ്ഞു, ഭാര്യയും ഒരു പുത്രിയും മാത്രമേ ഉള്ളൂ. പൊതു ഖബർസ്ഥാനിൽ അടക്കാതെ മൗലാനയുടെ ഖബർ വീടിന്റെ മുറ്റത്ത് മറമാടാനുള്ള കാരണം എന്താണ്? അദ്ദേഹത്തോട് ചോദ്യം. അപ്പൊ അയാൾ പറയാണ്, അത് ചോദിക്കരുത്, അത് വിവരിക്കാൻ എനിക്ക് പ്രയാസമാണ്. എന്നിട്ട് ഉമർ മൗലവി അതിന്റെ കാരണം കണ്ടെത്തി, പലരുമായി ബന്ധപ്പെട്ടു. അങ്ങനെ ബന്ധപ്പെട്ട് കാരണം കണ്ടെത്തിയിട്ട് ഉമർ മൗലവി പറയാണ്, എന്താണ് അതിന്റെ കാരണം? ജമാഅത്തെ ഇസ്ലാമി പാർട്ടി അറിവോടെ ആഫീസ്, പള്ളി, ലൈബ്രറി, ഓഡിറ്റോറിയം എല്ലാം ഉൾക്കൊള്ളുന്ന മൻസൂറ എന്ന കോംപ്ലക്സിൽ മൗദൂദി സാഹിബിന് ഖബർ തയ്യാറാക്കി. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായ അബുൽ അല മൗദൂദി മരിക്കാൻ സമയമായപ്പം ജമാഅത്തെ ഇസ്ലാമി എന്ത് ചെയ്തു? ഓരോ ഓഫീസ്, പള്ളി, ലൈബ്രറി, ഓഡിറ്റോറിയം ഒക്കെ നിലകൊള്ളുന്ന മൻസൂറ എന്ന് പേരുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ മൗദൂദി സാഹിബിന് വേണ്ടി ഖബർ തയ്യാറാക്കി. എന്നിട്ടോ കുടുംബം വീടിന്റെ മുറ്റത്തും ഖബർ തയ്യാറാക്കി. അദ്ദേഹത്തിന്റെ കുടുംബം മൗദൂദി സാഹിബിന്റെ വീടിന്റെ മുറ്റത്ത് ഖബർ വെട്ടി. ഒരാൾക്ക് 2 ഖബർ, അങ്ങനെ 2 ഖബർ വെട്ടി. കുടുംബം വീടിന്റെ മുറ്റത്തും ഖബർ തയ്യാറാക്കി. മൗദൂദി സാഹിബിന്റെ പേരിൽ വരുന്ന നേർച്ചകളും പാരിതോഷികങ്ങളും ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് കുടുംബം വാദിച്ചു. മൂപ്പര് മരിച്ചാലും മയ്യത്ത് ഞങ്ങൾക്ക് കിട്ടണമെന്ന് കുടുംബം, അതല്ല ഞങ്ങൾക്ക് കിട്ടണമെന്ന് സംഘടനയും വാദിച്ചു. അതിന് കുടുംബക്കാര് പറഞ്ഞ മറുപടി, അവിടെ വരുന്ന നേർച്ച പൈസ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവായ അബുൽ അഅ്ലാ മൗദൂദി മരിക്കണതിന് മുമ്പ് വരാൻ പോകുന്ന നേർച്ച പൈസക്ക് വേണ്ടി തല്ലുകൂടിയ ടീമാണ് ജമാഅത്തെ ഇസ്ലാമി. അറിയോ നിങ്ങൾക്ക്? എന്നിട്ട് കുടുംബം അവർ പറയാണ്, അങ്ങനെ പാർട്ടിയും കുടുംബവും തമ്മിൽ വലിയ തർക്കമായി. രണ്ടു കൂട്ടരും യോജിച്ച് ഒരു മധ്യസ്ഥനെ നിശ്ചയിച്ചു. എന്നിട്ട് മധ്യസ്ഥൻ തീരുമാനിക്കട്ടെ ഇനി ഇയാളെ എവിടെ മറമാടേണ്ടത് എന്ന്. അങ്ങനെ മധ്യസ്ഥൻ എന്ത് ചെയ്തു? കുടുംബത്തിന്റെ ഭാഗം ശരിവെച്ചു, വിധി പറഞ്ഞു. അങ്ങനെയാണ് വീടിന്റെ മുറ്റത്ത് ഖബറടക്കിയത്. ആ മൗദൂദിയുടെ ഖബറിടത്തിങ്ങൾ ഇന്നും ചന്ദനത്തിരി കത്തിക്കുന്നുണ്ട്. ആ മൗദൂദിയുടെ ഖബറിടത്തിങ്ങൾ ഇന്നും പൂവ് വിതറുന്നുണ്ട്. അവിടെ കിട്ടുന്ന പാരിതോഷികങ്ങൾ ആ കുടുംബം എടുക്കുന്നുണ്ട്. നിങ്ങളെ വിഷയം വരുമ്പോ അങ്ങനെ കുന്തം ചാരിയക്കുക, ഞങ്ങളെ വിഷയം വരുമ്പോ കുന്തം കുത്തനെ വെക്കുക. ഇതാണെന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അവ സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഈ സംഘടന അർത്ഥത്തിലും എല്ലാ വിഷയത്തിലും അടിസ്ഥാനപരമായ മാർഗത്തിൽ നിന്ന് മാറി ചിന്തിച്ചവരാണ്. മതരാഷ്ട്രവാദം, ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുന്നു. മതരാഷ്ട്രവാദം അപകടകരല്ലേ? അതുകൊണ്ടല്ലേ ജമാഅത്തെ ഇസ്ലാമിയെ പല സമയങ്ങളിൽ നിരോധിക്കാൻ ഗവൺമെന്റ് മുന്നോട്ട് വന്നത്. ഞാൻ ആ ഭാഗത്തിൽ വിശദീകരിക്കുന്നില്ല. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ് പറഞ്ഞു, ഒരാൾ ഇബാദത്ത് ചെയ്താൽ, നിസ്കരിച്ചാൽ ആ നിസ്കാരം സ്വീകരിക്കപ്പെടണമെങ്കിൽ മതം ഇസ്ലാമിക രാഷ്ട്രത്തിൽ വെച്ചുകൊണ്ടായിരിക്കണം. അവർ വാദം അങ്ങനെയാണ്. ഇസ്ലാമിക രാഷ്ട്രത്തിൽ വെച്ച് നിസ്കരിച്ചാലേ ആ നിസ്കാരം മട്ടം പോലെ ആകുള്ളൂ, അല്ലെങ്കിൽ അതൊക്കെ താൽക്കാല സംവിധാനമായിട്ടേ കൂടുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ വ്യക്തമായിട്ട് ആ വാർത്ത വന്നു. ആ വാർത്ത ഒന്ന് കേൾക്കിങ്ങൾ.
മതരാഷ്ട്രവാദമില്ലെന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം പൊളിയുകയാണ്. ആരാധന പൂർത്തിയാകണമെങ്കിൽ പോലും ഇസ്ലാമിക രാഷ്ട്രം വരണമെന്ന് ജമാഅത്തെ ഇസ്ലാമി ഷൂറ അംഗം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പ്രസംഗം. ഇങ്ങനെയൊന്നും അല്ലല്ലോ നേരത്തെ പറഞ്ഞത്. മഹല്ലും ഹിലാൽ കമ്മിറ്റിയുമൊക്കെ ഇസ്ലാമിക രാഷ്ട്രം വരുന്നതുവരെയുള്ള താൽക്കാലിക സംവിധാനമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. മതരാഷ്ട്രവാദമില്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. 2016 ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിരുന്നതായി കെ മുരളീധരനും വെളിപ്പെടുത്തിയിരുന്നു. ആദ്യം നമുക്ക് ആ പ്രസംഗം ഒന്ന് കേൾക്കാം, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പഴയ പ്രസംഗം. അതിനു മുൻപ് നമ്മുടെ പഴയ നിലപാടും നമുക്കൊന്ന് കാണാം.
അപ്പൊ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പ്രസംഗത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഒന്ന് കേൾക്കി.
അഥവാ ആരാധനാകർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോടെ തികവോടെ പെർഫെക്ഷനോടുകൂടി നിർവഹിക്കണമെങ്കിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രവും ഭരണകൂടവുമുണ്ട്.
അപ്പൊ ആരാധനകൾ പെർഫെക്ഷനോടെ, അയാൾ ഇംഗ്ലീഷാ ഞാൻ പറഞ്ഞു, ആകണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമായിരിക്കണം. എത്ര അപകടകരമായ വാർത്ത പിന്നെ പ്രസംഗമാണത്. അപ്പൊ ഇസ്ലാമിക രാജ്യമല്ലാത്ത മതേതരത്വ റിപ്പബ്ലിക്കൻ രാഷ്ട്രമായ രാഷ്ട്രങ്ങളിൽ വെച്ച്, രാജ്യങ്ങളിൽ വെച്ച് ഇബാദത്ത് ചെയ്താൽ സ്വീകരിക്കൂല എന്നല്ലേ അയാളാ പറഞ്ഞതിനർത്ഥം.
ഇല്ലാത്തപ്പോഴുള്ള ബദൽ സംവിധാനമാണ് നമ്മുടെ നാട്ടിലെ ഹിലാൽ കമ്മിറ്റിയും അല്ലെങ്കിൽ ഹിലാൽ കമ്മിറ്റിയും നമ്മുടെ നാട്ടിലാവുന്ന സക്കാത്ത് കമ്മിറ്റികളും സക്കാത്ത് ഫൗണ്ടേഷനും അതുപോലെ തന്നെ പള്ളി മഹല്ല് ജമാഅത്തുമൊക്കെ.
VS Ranjith നമുക്കൊപ്പം ചേരുന്നുണ്ട്. VS Ranjith.
സമയച്ചുരുക്കം കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പം മഹല്ല് സംവിധാനം, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ താൽക്കാലികമാണ്. അതുകൊണ്ട് ഇസ്ലാമിക രാജ്യത്ത് നിന്ന് മാത്രമേ ഇബാദത്ത് ചെയ്താൽ ശരിയാകൂ എന്ന അബദ്ധജടിലമായ വാദം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുന്നു. അതുപോലെ തന്നെയാണ്.